എന്തും ഞാൻ ായിട്ടുള്ള സംഭവം തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു ഒപ്പം മനസ്സിലാക്കി ഇതെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഭാവിയിൽ അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല പക്ഷെ അത് തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഒരു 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 പറയാൻ ഒരു മോട്ടിവേഷനൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ് പലപ്പോഴും നിങ്ങളിത് ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യട്ടെ എല്ലാവർക്കും എൻ്റെ വിനീതമായി നന്ദി നമസ്കാരം അതെ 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 അല്ല അത് ഇതുവരെ വെള്ളിയാഴ്ച ഇറങ്ങിയതല്ലോണ്ട് അപ്പം വെള്ളിയാഴ്ച നമ്മളെ ആൾക്കാര് ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം അപ്പം സാറിങ്ങ ഒരു കോൺസെപ്റ്റിലൊരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ പറയാം അതൊരു ഭയങ്കര ഒരു ഡയറിങ് അറ്റംപ്റ്റ് ആണ് എല്ലാ രീതിയിലും അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടില്ലെന്ന് കാണുമ്പോഴും അതിൻ്റെ റെസ്പോൺസ് വരുമ്പോഴൊക്കെ സന്തോഷം അപ്പം വരും അഴിച്ചാൽ കുറച്ചും കൂടെ ആൾക്കാർ ഇവിടെ മൊത്തത്തിലൂടെയൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർ കയറിട്ടെ സിനിമ ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നും ഇല്ല നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെ ഉള്ളു അപ്പോൾ പിന്നെ ഹാപ്പി ഈ സിനിമയിലൊരു വിജയമുണ്ടല്ലോ ഇതേ ട്രാക്ക് ഇനിയും ഡാൻസ് വിനോസൻ മറ്റ് സിനിമകളിലേക്കും െട്ടൊരു ലെജൻഡ് ഡയറക്ടർ കൂടെയാണ് വിജയം സമ്മാനിച്ചു ശബ്ദത്തിന് അപ്പം എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞു വിജയം കൈവരിച്ച ശേഷമുള്ളൊരു മനസ്സിലായി തോന്നുന്നു ശരിക്കും അല്ല ഇത് സാറിൻ്റെ സ്ഥിരം ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയണ്ടത് മറ്റേ ഗൂസ്ബം മൊമെൻസ് അങ്ങനെ ഒരു സിനിമയല്ല ഇത് കുറച്ചും കൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു സാറിൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു ആ കഥ കൊണ്ട് അതിൻ്റെ ആ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം ഇതിൻ്റെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട് അപ്പോൾ അത് സാറ് പറയാൻ ആഗ്രഹിച്ചു അത് വ്യക്തമായിട്ട് പറയുന്നത് അതൊരു സാറിൻ്റെ സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരു സബ്ജക്റ്റ് അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ടൊരു ഡെബ്യൂട്ടർ ആണ് ട്രൈ ചെയ്യുന്നത് പക്ഷേ സാർ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു അത് പിക്ക് ചെയ്തു അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു എന്താ പറയേണ്ടത് അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെൻ്റൽ തന്നെയാണ് അപ്പോൾ ആ രീതി അറ്റംപ്റ്റിന് തന്നെ നമ്മൾ ഫുൾ മാർക്കാണ് ഫസ്റ്റ് സംവിധാനത്തില് നടൻ ധ്യാനായി മാറി അതിലൊരു ഭയങ്കര സംഭവം നിനക്കൊരു സംഭവായിരിക്കും എനിക്കതൊരു സംഭവല്ല കഴിഞ്ഞ ഞാൻ വിൻസ്നോസിന്റെ പടത്തിൽ വല്യ വലിയ ആൾക്കാരുടെ പടത്തിൽ അല്ലേ ഞാൻ അഭിനയിക്കുന്നെ അപ്പൊ തുടര വി മണിക്കുടൻചാട്ട് ഇതിനകത്തൊരു ഗംഭീര ഒരു ഇന്റർവ്യൂ തന്നെ അത് കണ്ടപ്പോ എന്താ തോന്നിയത്യേറ്ററിലേക്ക് ഇന്റർവ്യൂല്ല സിനിമയില് മണിക്കുടൻചാട്ടന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഒരു ടോക്സി ആദ്യം നമ്മൾ കാണുന്നത് ഞാൻ ഷൂട്ട് ചെയ്ത് ഡബ് ചെയ്ത സമയത്ത് കണ്ടത് എനിക്ക് ഓർമ്മയില്ല ഒരു ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും ആട്ടാ അത് വരുന്നുണ്ടല്ലോ അപ്പൊ അത്ര ധ്യാൻ സിവാസൻ ഇത്ര വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരാണോ ഞാൻ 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 ഇവിടെ ഇവിടെ നിന്നോട് പേഴ്സണലായിട്ട് എന്റെ അല്ല സിനിമ ഒരു ഈ അന്ധവിശ്വാസം ഇതിനാണ് അന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റും അത് അതാണ് ഈ സിനിമ പറയുന്നത് ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് അതാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് മൊത്തം ആ നെഗറ്റിവിറ്റിയുടെ നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും മറികടക്കാം അത്രയുള്ളൂ